ഞാൻ അടുത്തിടയ്ക്ക് കൊച്ചിയിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും അടിപൊളി തലശ്ശേരി ബിരിയാണി കിട്ടുന്ന സ്പോട്ട് നമ്മുടെ പാലാരിവട്ടത്തുള്ള ബാച്ചിക്ക റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്ന് നേരത്തെ കഴിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കഴിക്കാൻ വന്നത്. ഞങ്ങളപ്പോൾ ഒരു മട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും പിന്നെ ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. നേരത്തെ അവരുടെ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും മട്ടൻ ബിരിയാണി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ആ ഒരു റൈസിൻ്റെ അകത്തുനിന്ന് കുറച്ച് മസാലയിൽ പൊതിഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് വലിയ പീസ് മട്ടൻ ഉണ്ടായിരുന്നു. ആ ഒരു മട്ടൻ്റെ പീസും മസാലയും റൈസൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അവരുടെ ആ ഒരു സാലഡും പിന്നെ ആ ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള അച്ചാറും. അവിടുത്തെ ആ ഒരു അച്ചാറിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. ആ റൈസിൻ്റെ ഒപ്പം ചമ്മന്തിയും അതുപോലെ തന്നെ ഈ ഒരു അച്ചാറും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അവിടുത്തെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു ബീഫിൻ്റെ പീസ് എത്ര സോഫ്റ്റാണ്. പിന്നെ അവരുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. നല്ല അടിപൊളി മസാലയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസ് ചൂടോടുകൂടി പൊട്ടിച്ചെടുത്ത് റൈസും മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ റൈസ് മാത്രം കഴിക്കാനും അടിപൊളി തന്നെയായിരുന്നു. കാരണം അത് ഉണ്ടാക്കിയ ആളുടെ കൈപ്പുണ്യാണോ എന്നറിയില്ല, ആ ഒരു റൈസിന് പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. മിക്ക സ്ഥലത്തും നമുക്ക് റൈസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ടേസ്റ്റ് കിട്ടാറില്ല. പിന്നെ ആ ബിരിയാണിയുടെ ഒപ്പം അവർ പായസവും കൂടി സെർവ് ചെയ്യുന്നുണ്ട്. എല്ലാം കഴിച്ചിട്ട് ലാസ്റ്റ് ഒരു മിൽക്ക് പേടയും കൂടി കഴിച്ചപ്പോൾ മനസ്സും വയറും നിറഞ്ഞു.